പാലക്കാട് നഗരസഭയിൽ വോട്ട് ബഹിഷ്‌കരണവുമായി നഗരവാസികൾ. 27-ാം വാർഡ് ദുർഗാ നഗർ വാർഡിലാണ് വോട്ടർമാർ തെരഞ്ഞെടുപ്പ് ബഹിഷ്‌കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
പാലക്കാട് MLA ഓഫീസ് നിലനിൽക്കുന്ന വാർഡാണിത്. റോഡുകൾ വർഷങ്ങളായി പൊളിഞ്ഞുകിടക്കുകയാണ്. പരാതി പറഞ്ഞിട്ടും റോഡ് നന്നാക്കാൻ നടപടിയെടുത്തില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഏകദേശം ഒരു 15 കൊല്ലമായി ഈ കോളനിയിലിപ്പോൾ ഇവർ കോൺഗ്രസ്സാണ് ഇവിടെ ഭരിക്കുന്നത്. അവരുടെ തന്നെ പ്രതിനിധി കൗൺസിലർ. നമ്മൾ നിരന്തരം അപേക്ഷകൾ കൊടുത്തിട്ടും യാതൊരു രീതിയിലുള്ള പ്രവർത്തനവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ അതിനോട് എഗനിസ്റ്റായിട്ടാണ് നമ്മളിപ്പോൾ ഈ വോട്ട് ബഹിഷ്കരിക്കുന്നത്.
ഇവിടെ 42 വർഷമായിട്ട് ഈ കോളനി താമസിക്കുന്നുണ്ട്. മെയിൻ പ്രശ്നം ഇവിടുത്തെ വെള്ളക്കെട്ടാണ്. ചിറ്റൂർ റോഡിൽ കൂടി, PW റോഡിൽ കൂടി ഒഴുകിപ്പോകുന്ന വെള്ളം നേരെ ഡൈവേർട്ട് ചെയ്ത് കോളനിയിലേക്ക് വിടുകയാണ്. മഴ സമയങ്ങളിൽ ഞങ്ങൾക്ക് നടക്കാനോ വീടിന് പുറത്തിറക്കാനോ പറ്റില്ല. ഇത് മാറി മാറി വന്ന എല്ലാ കൗൺസിലർമാരോടും പറഞ്ഞു പറഞ്ഞിട്ട് ഞങ്ങൾ സഹികെട്ടു. യാതൊരു ആക്ഷനും ഗവൺമെൻറ്റിൻ്റെ ലെവലിൽ നിന്നോ മുനിസിപ്പാലിറ്റി ലെവലിൽ നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങളിത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഈ കോളനിയിൽ ഏകദേശം വന്നിട്ട് 160-ഓളം താമസക്കാരുണ്ട്. 79 വീടുകളുണ്ട്. അതിൽ 65 വീടുകളോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും വയസ്സായവരാണ്. 60 വയസ്സിന് മേലെയുള്ളവരാണ് 99% വീടുകളിലും. ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. പിന്നെ റോഡിൻ്റെ ഇത് പറഞ്ഞിട്ട് കുറേ കാലമായി പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റോഡ് ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും, മഴയാണ് മഴയാണെന്ന്. മഴ മാറിയിട്ട് റോഡ് എന്തായാലും അടുത്ത കാലത്തൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല.
ഇവിടെ ഞാൻ 10-25 വർഷമായിട്ട് താമസിക്കുന്നതാണ്. ഇവിടെ എപ്പോഴും വെള്ളക്കെട്ടും ഇതൊക്കെ നിറഞ്ഞുകൊണ്ട് വാഹനങ്ങൾക്ക് ആ ഭാഗത്തു കൂടിയും പോകാൻ പറ്റില്ല, ഇതിൽ കൂടെയും പോകാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ കോളനിക്കാരെല്ലാവരും കൂടി ഈ സൈഡ് അങ്ങോട്ട് തൂർത്തിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും വരുമ്പോൾ ഞങ്ങൾ ശരിയാക്കി തരാം, ശരിയാക്കി തരാമെന്ന് പറയും. പക്ഷേ ആ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഈ തീരുമാനം എടുത്തതിലും വിവിധ രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, ചിന്താഗതിക്കാരുണ്ട്. ഈ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ തീരുമാനത്തിൽ. കാരണം എല്ലാവരും അനുഭവിക്കുന്ന ഒരേ ദുഃഖമാണ്. പലവിടെയും ഡ്രെയിനേജ് ഇല്ല. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളക്കെട്ടല്ല. MLA ഓഫീസിനകത്താണ്. MLA വന്ന ശേഷം ഞങ്ങൾ MLA നിവേദനം കൊടുത്തു, മന്ത്രിക്ക് കൊടുത്തു, മുനിസിപ്പൽ ചെയർപേഴ്സണ് കൊടുത്തു, കയറി ഇറ PWD executive engineer കൊടുത്തു. ഇതൊക്കെ കൊടുത്തു എന്നല്ലാതെ ഒരു നടപടികളും ഒരു ഉദ്യോഗസ്ഥനോ ഒരു രാഷ്ട്രീയക്കാരോ ഒക്കെ കൊണ്ടില്ല. അതിനെതിരായിട്ടാണ് ഞങ്ങൾ എന്ത് തീരുമാനിച്ചു, ഞങ്ങളുടെ വിലപ്പെട്ട ഓരോ വോട്ടും ഞങ്ങൾ ജയിപ്പിച്ച് അവരെവിടെയും സ്ഥാനത്തിരിക്കണ്ട. എന്തായാലും അവർ ജയിച്ചു വരും, അത് ഞങ്ങൾക്കറിയാം, ജനാധിപത്യ രാജ്യമാണുള്ളത്, ജയിച്ച് വന്നോട്ടെ. എന്നാലും കോളനിക്കാരൊരു വോട്ട് അവർക്ക് കൊടുത്തുകൊണ്ട് വേണ്ട, അല്ലെങ്കിൽ അതിൽ തീരുമാനമായിട്ട് വരട്ടെ. അവരെ എന്ത് ചെയ്യണം കോളനിക്കാരെന്ന് പറയട്ടെ. വെറുതെ മോഹം തന്നിട്ടൊന്നും പോണ്ട. നിങ്ങൾ അത് ചെയ്യും ഞങ്ങൾ അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് യാതൊരു കാര്യമില്ല.
UTV news, Palakkad.